അതിൽ ഖദർ ധരിക്കുന്ന ചെറുപ്പക്കാരുണ്ട്, ഖദർ ധരിക്കാത്തവരുണ്ട്. ഞങ്ങൾ വസ്ത്രധാരണത്തിലൊന്നും ഒരു റിസ്ട്രിക്ഷൻ കൊടുക്കൂല.
പ്രതിപക്ഷ നേതാവ്, മറ്റൊരു കാര്യം, ബി ജെ പിയുടെ സംസ്ഥാന അധ്യക്ഷൻ ഇന്നിപ്പോ ഡൽഹിയിൽ വാർത്താ സമ്മേളനം നടത്തി പറയുന്നത് കോൺഗ്രസ് മതേതരത്വം പറയുകയും ജമാഅത്തെ ഇസ്ലാമിയുമായി കൂട്ടുകൂടുകയുമാണ്. വയനാട്ടിലെയും നിലമ്പൂരിലെയും വിജയം കോൺഗ്രസിന്റേതല്ല, ജമാഅത്തെ ഇസ്ലാമിയുടേതെന്നാണ് ബി ജെ പിയുടെ ആരോപണം.
ഇതൊക്കെ നമ്മൾ നേരത്തെ മറുപടി പറഞ്ഞ കാര്യങ്ങളാണ്, വീണ്ടും വിഷയാക്കി കൊണ്ടുവരണ്ട. ബി ജെ പി അവിടെ കിട്ടിയ വോട്ടൊന്ന് പരിശോധിച്ചാൽ മതി. B J P C P എമ്മുമായിട്ട് ധാരണ ഉണ്ടാക്കി ധാരണ ഉണ്ടാക്കി കോൺഗ്രസിന്റെ വോട്ട്, യു ഡി എഫിന്റെ വോട്ട് പിടിക്കാൻ പറ്റിയ ഒരു കാൻഡിഡേറ്റിനെ നിർത്തുകയും എൽ ഡി എഫിന് വോട്ട് കൊടുക്കാൻ പറ്റിയ ഒരു കാൻഡിഡേറ്റിനെ നിർത്തുകയും ചെയ്തതാണ്. അവിടെ എൽ ഡി എഫിനെ സഹായിക്കാൻ വേണ്ടി, സി പി എമ്മിനെ സഹായിക്കാൻ വേണ്ടി എടുത്ത കാര്യമാണ്. Rajeev Chandrasekhar കോൺഗ്രസിനെ ആ മതേതരത്വം പഠിപ്പിക്കാൻ വരണ്ട, മനസ്സിലായി? അത് ഏത് പാർട്ടിയിലാണ് നിൽക്കുന്നതെന്ന് ആലോചിച്ചാൽ മതി. മതേതരത്വം, സോഷ്യലിസം എന്നുള്ള വാക്ക് ഭരണഘടനയിൽ നിന്ന് എടുത്തു കളയണം, ആമുഖത്തിൽ നിന്ന് എടുത്തു കളയണം എന്ന് പറയുന്ന ആർ എസ് എസിന്റെ പിന്തുണയോടുകൂടി പ്രവർത്തിക്കുന്ന ആള് ഞങ്ങളെ മതേതരത്വം പഠിപ്പിക്കാൻ വരണ്ട.
റവാഡ ചന്ദ്രശേഖറിൽ സി പി എമ്മിനുള്ളിൽ അതൃപ്തി പുകയുന്നു.
അത് അവരുടെ ആഭ്യന്തര പ്രശ്നം. പുകയോ നീറോ ആളി കത്തോ എന്ത് പണി ചെയ്തോട്ടെ, നമ്മളെ ബാധിക്കുന്ന പ്രശ്നമല്ല. ഒരു ഡി ജി പിയെ വെച്ചു, ആ ഡി ജി പി പ്രവർത്തിക്കട്ടെ.
ഇവിടെ ഈ മറ്റേ കോൺഗ്രസിലെ ന്യൂജൻ ടീമേ ഗദ്ദർ ഉപേക്ഷിക്കുന്ന ഒരു പ്രശ്നമുള്ള കാര്യമാണോ?
അതൊക്കെ അവരുടെ വസ്ത്രധാരണത്തിലൊന്നും ഒരു റെസ്ട്രിക്ഷൻ കൊടുക്കാറില്ല. സ്വാതന്ത്ര്യ സമരമൊന്നും നടക്കാറില്ല. അത് അന്നത്തെ കാലത്തിലൊരു ഒരു ഒരു പ്രതീകമായിട്ടാണ് ഖദർ ധരിക്കുന്നത്. അതിൽ ഖദർ ധരിക്കുന്ന ചെറുപ്പക്കാരുണ്ട്, ഖദർ ധരിക്കാത്തവരുണ്ട്. ഞങ്ങൾ വസ്ത്രധാരണത്തിലൊന്നും ഒരു റെസ്ട്രിക്ഷൻ കൊടുക്കൂല, ഒരു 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 നിർബന്ധം ഒന്നും കൊടുക്കൂല. അത് ഞാനും എല്ലാ എല്ലാ തരത്തിലുള്ള വസ്ത്രം ഉപയോഗിക്കുന്ന ഒരാളാണ്, എല്ലാ തരത്തിലുള്ള വസ്ത്രം ഉപയോഗിക്കുന്ന ഒരാളാണ്. അതിലൊന്നും ഞങ്ങൾ ഒരു റെസ്ട്രിക്ഷൻ ചെറുപ്പക്കാർക്ക് കൊടുക്കൂല. അവർ അവർ ഇഷ്ടമുള്ളത് ചെയ്യട്ടെ.
പ്രതിപക്ഷ അതുപോലെ അതുപോലെ ഇന്ന് രാവിലെ തന്നെ ഹാരിസ് ചിറക്കലിന്റെ ഒരു പ്രതികരണം ഉണ്ടായിരുന്നു. അതായത് സംസ്ഥാന സർക്കാരിനെ അല്ലെങ്കിൽ ഇത്തരത്തിൽ ആരോഗ്യ വകുപ്പിനെ കുറ്റപ്പെടുത്തിയിട്ടില്ല, നിലവിലുള്ള ചെറിയ പ്രശ്നങ്ങൾ ഇത്തരത്തിൽ ബോധ്യപ്പെടുത്തുക മാത്രമാണ് ഉണ്ടായത്. ഇക്കാര്യത്തിൽ വലിയൊരു വിവാദം ആവശ്യമില്ല എന്നുള്ള തരത്തിലുള്ള ഒരു പ്രതികരണം ഇന്ന് ഹാരിസ് ചിറക്കലിന്റെ ഭാഗത്തുനിന്നുണ്ടായിരുന്നു.
അല്ല, അങ്ങനെയാണ് അദ്ദേഹം പറഞ്ഞതെങ്കിൽ എന്തിനാണ് മുഖ്യമന്ത്രിയും എം വി ഗോവിന്ദനും അദ്ദേഹത്തെ പേടിപ്പിക്കാൻ പോണത്? എന്തിനാ പേടിപ്പിക്കാൻ പോണത്? അങ്ങനെ സർക്കാരിനെതിരായിട്ടല്ല പറഞ്ഞത്, അദ്ദേഹം അവിടുത്തെ ഒരു വിഷയം പറഞ്ഞതാണ്. ആണെങ്കിൽ പിന്നെ എന്തിനാണ് മുഖ്യമന്ത്രിയും എം വി ഗോവിന്ദനും ആ ഡോക്ടർ ഹാരിസിനെ പേടിപ്പിക്കാൻ പോണത്? വരട്ടുന്നെന്തിനാ? അത് അതാണ് എന്റെ മറുപടി.